പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നിർഭയരായി നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത് ഏതൊക്കെയോ ആൾക്കാർ ഏതൊക്കെയോ പ്രദേശങ്ങളിൽ നിന്ന്, ഏതൊക്കെയോ സംസ്ഥാനങ്ങളിൽ നിന്ന്, ഏതൊക്കെയോ മാതാപിതാക്കൾ വളർത്തി വലുതാക്കിയ, പഠിച്ച് ജോലി വാങ്ങിയ ഒരുപാട് ആൾക്കാർ ജീവൻ പണയം വെച്ച് നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്നു എന്നതിന്റെ പേരിലാണ്. അവരെ യാതൊരു കാരണവശാലും അവഹേളിക്കുന്ന, അപമാനിക്കുന്ന രൂപത്തിലുള്ള ഒരു സംസാരം പ്രത്യേകിച്ച് ഒരു ഇന്ത്യക്കാരന്റെ നാവിൽ നിന്നും വരാൻ പാടില്ല. അങ്ങനെ പറയാൻ സാധിക്കുന്നത് മദ്രസയിൽ നിന്നും സംസ്കാരം പഠിച്ച ഒരു മുഹമ്മദീയനു മാത്രമായിരിക്കും അത്തരത്തിൽ അത്തരക്കാരെ അപമാനിക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഉസ്താദ് അപമാനിക്കുകയാണ് ഇന്ത്യൻ പട്ടാളത്തെ. എന്നിട്ട് അദ്ദേഹം ഈ നാട്ടിൽ വളരെ സ്വതന്ത്രനായി അഹങ്കാരത്തോടു കൂടി തന്നെ ജീവിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട്, ഇസ്ലാം മത പ്രഭാഷകനായതുകൊണ്ട്. ഒരു ക്രിസ്ത്യനോ ഒരു ഹിന്ദുവോ ആയിരുന്നെങ്കിൽ ഇതൊന്നുമായിരിക്കില്ല ഇവിടെ സംഭവിക്കുന്നത്. അത് വൈറലാക്കാനും എടുത്തു ട്രോളാനും വിമർശിച്ച് അത് ചെറുതും വലുതുമായ എല്ലാ ഗ്രൂപ്പുകളിലേക്കും വ്യാപരിപ്പിക്കുവാനും നമ്മുടെ സുടുക്കുഞ്ഞുങ്ങൾ അരയും തലയും മുറുക്കി പുറപ്പെടുകയും ചെയ്യുമായിരുന്നു. അപ്പോ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ചോ നമുക്ക് സുരക്ഷ നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ കുറിച്ചോ അവർക്കും കുടുംബമുണ്ട് എന്നതിനെ സംബന്ധിച്ചോ ഒന്നും ചിന്തിക്കാത്തവരാണിവർ. ഓരോ ചില ഞാൻ ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം, മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഉണ്ടായ ആദ്യമായുണ്ടായ പൊന്നോമനയെ ഒരു നോക്ക് കാണാൻ സാധിക്കാതെ നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ച ഒരുപാട് ജവാന്മാരെ നമുക്കറിയാം. മാതാപിതാക്കൾ മരിച്ചിട്ട് പോലും അവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിക്കാതെ നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിനു വേണ്ടി കാവൽ നിന്ന പട്ടാളക്കാരെ നമുക്കറിയാം. വിവാഹം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം മാത്രം ഇണകളുമായി ജീവിച്ചു മടങ്ങിപ്പോയവരെ നമുക്കറിയാം. രാവിലെ വിവാഹം കഴിഞ്ഞു വൈകുന്നേരം തന്നെ ജോലിക്ക് തിരിച്ചെത്തിയ ആൾക്കാരെയും നമുക്കറിയാം. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഒരു നല്ല ദിവസം, അതല്ലെങ്കിൽ ഒരു വിശേഷ ദിവസം കുടുംബത്തോടൊപ്പം ഒന്ന് ചിലവഴിക്കാൻ സാധിക്കാതെ വീർപ്പുമുട്ടി ഓരോ ആഘോഷ ദിനങ്ങളും ചിലവഴിക്കുന്ന ഒരുപാട് പട്ടാളക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. സിനിമകളിലൂടെയാണെങ്കിലും നാടകങ്ങളിലൂടെയാണെങ്കിലും നോവലുകളിലൂടെയോ കഥകളിലൂടെയോ യഥാർത്ഥ ജീവിതങ്ങളിലൂടെ പലരുടെയും അനുഭവക്കുറിപ്പുകളിലൂടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ നമ്മൾ കണ്ടതാണ്. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി ഉറ്റവർക്കും ഉടയവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ട് പോകുന്ന ആൾക്കാരെയും നമ്മൾ കണ്ടവരാണ്. എങ്ങനെയാണ് മനുഷ്യരായിട്ടുള്ള ജന്മത്തിന് ഇങ്ങനെയൊക്കെ അവരെ അവഹേളിക്കാൻ സാധിക്കുന്നത്? ആ അവഹേളനം നമുക്കൊന്ന് കേൾക്കാം.
മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തെ അയക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. എച്ച് എം ടി കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടി അള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ. ഈ കശ്മലന്മാര് വന്നാൽ ഇവിടത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവനതുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
നിർത്തി നിർത്തി കേൾക്കണം, അപ്പോഴേ പാട്ടിനൊരു രസമുണ്ടാകും.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയും.
മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കപട വിശ്വാസി, ഉള്ളിൽ വിശ്വാസമുണ്ട്. അതായത് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം പേരാണല്ലോ, എന്നാൽ അകത്ത് അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമില്ലാത്തവനാണ് മുഹമ്മദ് ഖാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തെ അയക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. എച്ച് എം
ഇന്ത്യയിൽ ഉളുപ്പില്ലാതെ ഇന്ത്യൻ പട്ടാളക്കാരുടെ ബലത്തിൽ സുഖിച്ച് ജീവിക്കുന്ന ഇതുപോലെയുള്ള കൂട്ടങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ സാധിക്കൂ. ഇവർക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഇവരെങ്ങാനും സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടുണ്ടാകുമോ? മദ്രസയിൽ നിന്ന് കിട്ടിയ ദീനീ വിജ്ഞാനം മാത്രമല്ലേ ഇവർക്കുള്ളൂ. ഇവരവിടെ നിന്ന് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും തന്നെ മുഹമ്മദീയന്റെ ചര്യകളാണ്, മുഹമ്മദിന്റെ ജീവിത ചര്യകളാണ്. മുഹമ്മദ് നബി ചെയ്ത ഏതേത് യുദ്ധങ്ങളുടെ ചരിത്രങ്ങൾ എടുത്താലും നിങ്ങൾക്ക് ഇദ്ദേഹം പറഞ്ഞ ഈ വക കാര്യങ്ങളെല്ലാം കിട്ടും. ഇപ്പോ ഇസ്ലാമിസ്റ്റ് പൂർണ്ണ ഇദ്ദേഹമൊക്കെ താലിബാനിസ്റ്റാണ്. താലിബാനും പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ ഫാൻസാണ്. സി ഐ എ പ്രശ്നം വന്നപ്പോഴുള്ള ഇദ്ദേഹത്തിന്റെ വഷളുകൾ കേട്ടാൽ തന്നെ അറിയാൻ സാധിക്കും. ഇദ്ദേഹത്തിന്റെ പല പല പ്രസംഗങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്, ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ തന്നെ. അപ്പോ ഇപ്പോ താലിബാൻകാര് ചെയ്യുന്നത് എന്താ? പതിനഞ്ചു വയസ്സിനകത്ത് പ്രായമുള്ള കുഞ്ഞുങ്ങളുള്ള വീട് തപ്പി തേടി പിടിച്ച് ആ മാതാപിതാക്കളുടെ കൺമുന്നിലിട്ട് ആ മക്കളെ വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ എന്തേ താലിബാൻ ഫാൻസുകാരും സംസാരിക്കാത്തത്? എനിക്ക് മനസ്സിലാകുന്നില്ല അത്. അപ്പോ ഇന്ത്യൻ പട്ടാളക്കാരെ അപമാനിച്ചതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ ഏതെങ്കിലും ഒരു നിയമപാലകൻ തയ്യാറായിട്ടുണ്ടോ? ഒന്ന് കേസ് കൊടുക്കാൻ നിയമപാലകൻ അത് പറ്റുമല്ലോ.
കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ,
കാരുണ്യത്തിന്റെ തിരുദൂതന്റെ ചര്യകൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ ശ്രമിക്കുകയും അത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഇക്കൂട്ടർ തന്നെയാണിത് പറയേണ്ടത്. സഹജീവികളെ അവര് ചെയ്ത തെറ്റുകൾക്ക് പിടിച്ചുകൊണ്ടുവരികയും കൈകാലുകൾ ഛേദിക്കുകയും കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയും വെള്ളം കൊടുക്കാതെ പൊരിവെയിലത്തിട്ട് കൊല്ലുകയും ഒക്കെ ചെയ്ത ഈ പ്രവാചകന് ഇങ്ങനെ തന്നെ ചെയ്യാനേ സാധിക്കൂ. ഒരു സ്ത്രീയെ ഇവര് ചെയ്തത് ഓ എനിക്ക് പറയാൻ കഴിയില്ല. ഒട്ടകത്തിന്റെ കാലിൽ കെട്ടുന്നു അവരുടെ ഒരു കാല്, മറ്റേ കാല് വേറൊരു ഒട്ടകത്തിന്റെ കാലിൽ കെട്ടുന്നു. രണ്ടൊട്ടകങ്ങളെയും എതിർദിശകളിലായി ഓടിക്കുന്നു. ഒരു സ്ത്രീ രണ്ടായി കീറിപ്പോയി. അപ്പോ ഇതൊക്കെ ചെയ്ത പ്രവാചകൻ കാരുണ്യവാനാണ്, കരുണാവാരിധിയാണ്, കരുണാനിധിയാണ്, ജയലളിതയാണ്, നമ്മുടെ രാമശെൽവമാണ്, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. അപ്പോ ആ ചര്യ പിൻപറ്റുന്ന ഇദ്ദേഹത്തിനൊക്കെ മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഏത് ഇന്ത്യൻ പട്ടാളമാണ് അങ്ങനെ ചെയ്തത്? ഇന്ത്യൻ പട്ടാളത്തിന്റെ സത്പ്രവൃത്തി എന്താണ് എന്നറിയണമെങ്കിൽ അതിന് നല്ലൊരു മനസ്സുകൂടി വേണം.
ഇല്ലാത്തവന്മാരാ. നരകത്തിന് വേണ്ടി അള്ള പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ.
എന്നാ പിന്നെ ഈ അള്ളാഹിക്ക് അങ്ങ് പടയ്ക്കാതിരുന്നാ പോരായിരുന്നു. നരകം സൃഷ്ടിക്കുക, നരകത്തിലിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം കാഫിറുകളായ മുസ്ലിങ്ങളെ സൃഷ്ടിച്ചു വിടുക. പടച്ചോൻ എന്താ ആൾക്കാരെ കോമാളികളാക്കുകയാണോ ചെയ്യുന്നത്? ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യൻ ആർമി എന്താണ്, ആരാണ് എന്നുള്ളതാണ്. കാണാം. സൗണ്ടൊന്നുമില്ല, കാര്യം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു സ്ത്രീയുടെ ശരീരമാണ് കൊണ്ടുവന്ന് കിടത്തിയത്. അതേതാണ്ട് നഗ്നതയൊക്കെ കാണുന്നുണ്ട്. തുണികളൊക്കെ വലിച്ചു കീറപ്പെട്ട അവസ്ഥയിലാണ്. അതാ ഒരു ആർമിക്കാരൻ അദ്ദേഹത്തിന്റെ ഇട്ടിരുന്ന ഷർട്ട് വലിച്ചൂരി ആ സ്ത്രീയെ പുതപ്പിക്കുന്നു. കാരണം അവരുടെ നഗ്നത പുറത്ത് കാണുന്ന രൂപത്തിലായിരുന്നു.
ഡൽഹി മെട്രോയില് മെട്രോയ്ക്ക് മുമ്പില് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ച ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. അവരാ ചാടുന്നതിനിടയിൽ അവരുടെ വസ്ത്രം കീറി പോയി. അങ്ങനെ അവരുടെ നഗ്നത മറയ്ക്കാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. അവരുടെ നഗ്നത മറയ്ക്കുന്നതിനു വേണ്ടി സ്വന്തം അഭിമാനമായ യൂണിഫോം ഊരി നൽകിയ ഒരു സൈനികനെയാണ് നമ്മൾ അവിടെ കണ്ടത്. പാലം സ്വദേശിയായ ഇസ്ലാം മത പണ്ഡിതന്റെ മകളായ ഇരുപത്തിയൊന്നുകാരി പർദ്ദ ധരിച്ചിട്ടാണ് ഡൽഹി ജനക്പുരി വെസ്റ്റ് മെട്രോ സ്റ്റേഷനിൽ ബ്ലൂ ലൈനിൽ നിന്നും ഓഗസ്റ്റ് നാലാം തീയതി രാവിലെ എട്ടിരുപതിന് മെട്രോയ്ക്ക് മുമ്പിൽ ചാടിയത്. ആ സ്ത്രീയെ ട്രെയിൻ ഓപ്പറേറ്റേഴ്സ് അടിയന്തിര ബ്രേക്കുകൾ ഉപയോഗിച്ച് ട്രെയിൻ നിർത്തുകയും ഡ്യൂട്ടി ക്യു ആർ ടി സൈനികർ സ്ത്രീയെ ട്രാക്കിൽ നിന്ന് സാഹസികമായി പുറത്തെടുക്കുകയും ചെയ്തു. ചാടിയ ആഘാതത്തിൽ ഇട്ടിരുന്ന വസ്ത്രങ്ങൾ കീറിപ്പോയി. സ്ത്രീയുടെ നഗ്നത മറ്റുള്ളവർ കാണും, അത് തന്റെ സഹോദരിയാണ്, അവളുടെ നഗ്നത മറ്റുള്ളവർ കാണാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയാണ്. കാരണം ആ പെൺകുട്ടിയെ സ്വന്തം അമ്മയെ പോലെ, പെങ്ങളെ പോലെ, മകളെ പോലെ കണ്ട ഒരു സൈനികനാണിത് ചെയ്തത്. സൈനികൻ ഇട്ടിരുന്ന ഷർട്ട് ഊരി ആ പെൺകുട്ടിയുടെ ശരീരത്തിലിട്ട് പുതപ്പിച്ച് മാതാ ചാനൻ ദേവി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. യുവതി ഏതാണ്ട് സുഖം പ്രാപിച്ചു വരുന്നു എന്നാണ് ചാനലിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോ ഈ നവാസ് മന്നാനി എന്ന് പറയുന്ന ഉസ്താദ് പറയുന്നത് സൈനികർക്ക് അമ്മയെയും പെങ്ങന്മാരെയും ഒന്നും തിരിച്ചറിയാൻ കഴിയില്ല എന്നാണ്. കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളും ഇതുപോലെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മയെയും പെങ്ങളെയും തീവ്രവാദികളെയും പറ്റി നല്ല തിരിച്ചറിവുള്ളവരാണ് ഇന്ത്യക്കാർ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഉസ്താദുമാരുടെ സ്വഭാവം നമുക്കറിയാം. കറുത്ത ചാക്കിനകത്ത് പൊതിഞ്ഞു വരുന്ന പുഷ്പം പോലെ നിഷ്കളങ്കരായ കുഞ്ഞു മക്കളെ പോലും വെറുതെ വിടാത്ത ഈ കാപാലികരായ വിഭാഗങ്ങൾക്കു മാത്രമേ സൈനികരായിട്ടുള്ള ആൾക്കാരെ പറയാൻ കഴിയൂ. ഏതു സമയവും ശത്രുവിന്റെ ഒരു അപകടം മുന്നിൽ കണ്ട് ജീവൻ പണയം വെച്ച് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആകുലത ആകുലതകൾ എന്തൊക്കെയായിരിക്കും. അവർക്കും ആഗ്രഹമില്ലേ കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന്? പട്ടിണിയാണെങ്കിലും റേഷനരി വാങ്ങി കഞ്ഞി വെച്ചിട്ടാണെങ്കിലും മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ, സഹോദരങ്ങൾ അവരോടൊപ്പം ജീവിക്കാൻ ആഗ്രഹമുള്ളവരാണ് അവരും. അപ്പോ ഒരു രാജ്യത്തിന്റെ സേവനമാണ് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളത്. അതല്ലാതെ പീഡനങ്ങളല്ല എന്ന് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. നന്ദി.